പ്രകാശം പരത്തും ജീവിതം പ്രവാസിതൻ ജീവിതം, നെയ്ത്തിരി വിളക്കായി എരിയുന്ന ജീവിതം പ്രവാസിതൻ ജീവിതം. പ്രകാശിച്ചിടുന്നു നിസ്വാർത്ഥമായി മെഴുകിൻ തിരിനാളമായി. പരിഭവമേറെയുണ്ടെന്റെയുള്ളിൽ, സന്തോഷവുമേറെയുണ്ട്. സന്യാസം വിധിച്ചെനിക്കീ പ്രവാസ ജീവിതം. കാനനവാസത്തിൽ സീതയും കൂടെയില്ല. കാണുവാൻ കഴിഞ്ഞില്ല എന്നുണ്ണിതൻ ബാല്യകൗമാരങ്ങളെ. കേൾക്കുന്നു ഞാൻ ഫോണിലൂടെ എൻ പ്രിയതമതൻ നെടുവീർപ്പിൻ നൊമ്പരങ്ങൾ. തളർന്നുപോയില്ല ഞാനെൻ വഴിത്താരയിൽ, ജയിച്ചു മുന്നേറി ഞാനെൻ ജീവിതവീഥിയിൽ. ജീവിതം നൽകി ഞാനെൻ സ്വന്ത ബന്ധങ്ങൾക്കായി. തോൽക്കുവാനെനിക്കു മനസ്സില്ല, കരയുവാനുമെനിക്കു മനസ്സില്ല. ശുഭവിശ്വാസിയാണു ഞാൻ, അല്ലയോ കാലമേ ഇനി എനിക്കൊന്നുറങ്ങണം.